സർക്കാർ ആവശ്യപ്പെട്ടാൽ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന ഷാജി എൻ. കരുണിന്റെ പ്രസ്താവനയോട് പ്രതികരിച്ച് നടി പാർവതി തിരുവോത്ത്. ഇത്രയും മഹാമനസ്കതയുടെ ആവശ്യമില്ലെന്നും ഒരു സ്ത്രീ ചുമതല ഏറ്റെടുത്തു എന്ന് കരുതി ലോകം അവസാനിക്കില്ലെന്നും പാർവതി കുറിപ്പിൽ പറയുന്നു. ഇത്രയും മഹാമനസ്കതയുടെ ഒന്നും ആവശ്യമില്ലായിരിക്കും സാർ. ഒരു പക്ഷേ ഈ സ്ഥാനത്തേക്ക് വരാൻ എല്ലാ യോഗ്യതയുമുള്ള വ്യക്തി തന്നെ ആ സ്ഥാനത്തേക്ക് എത്തുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താനും കഴിയും. ഒരു സ്ത്രീ ചുമതല ഏറ്റെടുത്തു എന്ന് കരുതി ലോകം അവസാനിക്കില്ല. ബീന പോൾ ഫോർ ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ പാർവതി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പറഞ്ഞു. ചലച്ചിത്ര അക്കാദമി അധ്യക്ഷനായിരുന്ന സംവിധായകൻ രഞ്ജിത്തിന് ലൈംഗിക അതിക്രമ പരാതികളെ തുടർന്ന് രാജിവെച്ചിരുന്നു. ഡിസംബറിൽ രാജ്യാന്തര ചലച്ചിത്രമേള നടക്കാനിരിക്കെ എത്രയും പെട്ടെന്ന് അധ്യക്ഷനെ നിയമിക്കണമെന്ന ആവശ്യമുയർന്നപ്പോൾ ബീന പോളിന്റെ പേരാണ് ഉയർന്നു വന്നത്. I F F K ഡയറക്ടറായി നീണ്ടനാൾ പ്രവർത്തിച്ച അനുഭവ സമ്പത്താണ് ബീന പോളിന് അനുകൂലമായി ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ഇവരെ ഒഴിവാക്കി ഷാജി എൻ. കരുണിനെ അധ്യക്ഷനാക്കാനാണ് സർക്കാർ നീക്കമെന്നാണ് വിവരം. ഇതിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ആവശ്യപ്പെട്ടാൽ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് ഷാജി എൻ. കരുണും പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് പാർവതിയുടെ പോസ്റ്റ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.